നൂറ് എം എൽ എമാരുമായി വന്നാൽ സർക്കാർ ഉണ്ടാക്കാമെന്ന വാഗ്ദാനം അഖിലേഷ് യാദവ് മുന്നോട്ട് വെച്ചത് ആദ്യമായല്ല. രണ്ടു വർഷം മുൻപും അഖിലേഷ് ഇതേ വാഗ്ദാനം നടത്തിയിരുന്നു, യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയോട്. എന്നാൽ അന്ന് അഖിലേഷിന്റെ വാഗ്ദാനം തള്ളുകയാണ് മൗര്യ ചെയ്തത്. രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇന്ന് യു പി ബി ജെ പിയിൽ ചേരിപ്പോര് രൂക്ഷമായിരിക്കെ അഖിലേഷ് മൺസൂൺ ഓഫർ എന്ന പേരിൽ പഴയ വാഗ്ദാനം വീണ്ടും എടുത്തപ്പോൾ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി യോഗിയെ വിമർശിച്ച ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ബീഹാറിൽ മുഖ്യമന്ത്രിയായിരുന്ന Nitish Kumar N D A സഖ്യം വിട്ടത്. എൻ ഡി എ മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് രാജിവെച്ച് ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുകക്ഷികളും ചേർന്ന് രൂപീകരിച്ച മഹാഗഡ്ബന്ധന്റെ ഭാഗമായി വീണ്ടും മുഖ്യമന്ത്രിയായി. ഇതിന് പിന്നാലെയായിരുന്നു യു പിയിൽ കേശവ് പ്രസാദ് മൗര്യക്ക് അഖിലേഷിന്റെ ആദ്യ ഓഫർ. ബീഹാറിലെ മാതൃക അവലംബിച്ച് മറുകണ്ടം ചാടാനായിരുന്നു അഖിലേഷിന്റെ ക്ഷണം. നൂറ് എം എൽ എമാരുമായി വന്നാൽ മുഖ്യമന്ത്രിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ അന്ന് അഖിലേഷിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തുകയാണ് ഉപമുഖ്യമന്ത്രിയായിരുന്ന കേശവ് പ്രസാദ് മൗര്യ ചെയ്തത്. അധികാരത്തിൽ നിന്ന് പുറത്തായതോടെ കരയിൽ വീണ മീനിനെ പോലെയാണ് അഖിലേഷ് എന്നാണ് മൗര്യ പറഞ്ഞത്. വാർത്തയുണ്ടാക്കുകയാണ് ഇത്തരം പ്രസ്താവനകളുടെ ലക്ഷ്യം. എസ് പിയുടെ നൂറ് എം എൽ എമാർ ബി ജെ പിയിൽ ചേരാൻ തയ്യാറായി നിൽക്കുകയാണെന്നും മൗര്യ പറഞ്ഞിരുന്നു. രണ്ടു വർഷത്തിനു ശേഷം ഇതേ വാഗ്ദാനം മൺസൂൺ ഓഫർ എന്ന വിശേഷണത്തോടെ അഖിലേഷ് യാദവ് മുന്നിൽ വെക്കുമ്പോൾ ലക്ഷ്യമാക്കുന്നത് കേശവ് പ്രസാദ് മൗര്യയെ തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ കനത്ത ക്ഷീണം നേരിട്ട ബി ജെ പിയിൽ തമ്മിലടി രൂക്ഷമാണെന്ന റിപ്പോർട്ടുകൾക്കിടെയാണിത്. ബി ജെ പിയുടെ ദളിത് മുഖം കൂടിയാണ് കേശവ് പ്രസാദ് മൗര്യ. തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയിൽ ശക്തമായ വിമർശനം ഉന്നയിച്ചയാളുമാണ്. തോൽവിയുടെ കാരണം വിലയിരുത്താൻ ഞായറാഴ്ച ലക്നൌവിൽ ചേർന്ന B J P U P നിർവാഹക സമിതിയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ മൗര്യ രൂക്ഷമായി വിമർശിച്ചതായാണ് റിപ്പോർട്ടുകൾ. പാർട്ടി സർക്കാരിനേക്കാൾ വലുതാണെന്ന് യോഗിയെ കേശവ് പ്രസാദ് മൗര്യ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അഖിലേഷിന്റെ മൺസൂൺ ഓഫർ. ഇതിനോട് കേശവ് പ്രസാദ് മൗര്യ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. നിലവിൽ യു പിയിലെ നാനൂറ്റി മൂന്നംഗ നിയമസഭയിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് അംഗങ്ങളാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് നൂറ്റി ഏഴും. ഇരുന്നൂറ്റി രണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. എന്തായാലും കാര്യങ്ങൾ തനിക്ക് അനുകൂലമല്ല എന്ന് മനസ്സിലാക്കിയ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അഖിലേഷിന്റെ ഈ ഓഫറിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് എന്നതാണ് സത്യം. യു പി ബി ജെ പിയിൽ പോരുമുറുകുമ്പോൾ മികച്ച കളി തന്നെ കളിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ആദ്യ വെടിയെന്നോണമാണ് പഴയ ഓഫർ അഖിലേഷ് കൃത്യസമയത്ത് പൊടിതട്ടി എടുത്തിരിക്കുന്നതും.